പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
പുല്ലൂറ്റ് പാലം മുതൽ കരൂപ്പടന്ന പാലം വരെ റോഡിലെ കുഴിയടയ്ക്കാൻ നിർദ്ദേശം. പുല്ലൂറ്റ് പാലം മുതൽ കരൂപ്പടന്ന പാലം വരെ റോഡിലെ കുഴികളടച്ച് ഗതാഗത യോഗ്യമാക്കാൻ കരാറുകാരനോട് KSTP ടാറും മെറ്റലും ചേർത്തുള്ള മിശ്രിതം ഉപയോഗിച്ച് തന്നെ റോഡിലെ കുഴികൾ അടയ്ക്കണം എന്നാണ് നിർദ്ദേശം. പുല്ലൂറ്റ് ചാപ്പാറയിൽ റോഡിലെ കുഴിയിൽ വീണ് സൈക്കിൾ യാത്രികൻ മരിച്ചതോടെയാണ് കർശന നിർദ്ദേശവുമായി KSTP രംഗത്തെത്തിയത്. ഗട്ടറിൽ വീണ് പരിക്കേറ്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന സൈക്കിൾ യാത്രികൻ ചാപ്പാറ കുഴിക്കണ്ടത്തിൽ സഗീറാണ് ബുധനാഴ്ച ഉച്ചയോടെ മരിച്ചത്. ഇത് നാട്ടുകാർക്കിടയിൽ വലിയ പ്രതിഷേധമാണ് ഉയർത്തിയത്. കുറച്ചുകാലമായി സിമന്റും മെറ്റൽ പൊടിയും ചേർന്ന മിശ്രിതം ഇട്ടായിരുന്നു ഇവിടെ കുഴിയടയ്ക്കൽ. ഈ കുഴിയടയ്ക്കലുകൾക്ക് ഒരു ദിവസത്തെ ആയുസ് പോലും ഉണ്ടായിരുന്നില്ല. ഇതിനെതിരെ നിരവധി സംഘടനകൾ ഏതാനും ദിവസങ്ങളായി സമരത്തിലായിരുന്നു. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ കിഴക്കേ നട മുതൽ കരൂപ്പടന്ന പാലം വരെയുള്ള 5 കിലോമീറ്റർ ദൂരം 2025 ജൂൺ മാസത്തോടെയാണ് കോൺക്രീറ്റിടാൻ തീരുമാനിച്ചത്. ഇപ്പോൾ കോൺക്രീറ്റിടൽ നടന്ന് വരുന്ന ഊരകം, ഇരിഞ്ഞാലക്കുട, കോണത്തുകുന്ന് എന്നിവിടങ്ങളിലെ ജോലികൾ പൂർത്തിയായ ശേഷം ഏറ്റവും അവസാന ഘട്ടത്തിലാണ് ഈ 5 കിലോമീറ്റർ ദൂരം കോൺക്രീറ്റ് ഇടുക. ഇതിന് കടമ്പകൾ ഏറെ കടക്കണം. മറുഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തീരെ വീതിയില്ലാത്ത സ്ഥലമാണിത്. റോഡിനടിയിലൂടെ പോകുന്ന കുടിവെള്ള വിതരണ പൈപ്പുകളും വൈദ്യുതി തൂണുകളും ട്രാൻസ്ഫോമറുകളും മാറ്റി സ്ഥാപിക്കുന്നതും ഇരുഭാഗങ്ങളിലെയും കാന നിർമ്മാണവും കീറാമുട്ടിയാകും. മാത്രമല്ല, റോഡ് പണി ആരംഭിച്ചാൽ തൃശൂർ, ചാലക്കുടി, മാള ഭാഗങ്ങളിലേക്ക് കൊടുങ്ങല്ലൂരിൽ നിന്ന് ഗതാഗതം തിരിച്ചുവിടാൻ ബദൽ സംവിധാനങ്ങളില്ല. കിലോമീറ്ററുകൾ ചുറ്റി ശ്രീനാരായണപുരം വഴി കോണത്തുകുന്നിലേക്ക് പ്രവേശിക്കുക മാത്രമാണ് ഏക പോംവഴി.